കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ അഞ്ച് അതിൻ്റെ നാലും അഞ്ചും വാക്യങ്ങൾ. നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കുകയുമില്ല. അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നില നിൽക്കുകയില്ല. നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും നീ പകയ്ക്കുന്നു. വളരെ അനുഗ്രഹീതമായൊരു വാക്യമാണ്. സ്തോത്രം. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ നമുക്കും ദൈവ നമുക്കും ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് ഏറ്റവും അധികം പ്രാധാന്യമുണ്ട് അല്ലേ? നമുക്കും ദൈവവുമായിട്ടുള്ള ബന്ധം വളരെ കൃത്യമായിരിക്കണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അപ്പോൾ തന്നെ സ്തോത്രം, നമ്മുടെ ദൈവബന്ധത്തെ സ്തോത്രം വിഘ്നം വരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ മുറിക്കത്തക്ക രീതിയിൽ വരുന്ന നമ്മുടെ റിലേഷൻഷിപ്പുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളുണ്ട്. സ്തോത്രം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കും, ആരാധിക്കുന്നവരായിരിക്കും, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിരിക്കും, ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കും. എന്നാൽ സ്തോത്രം, നമുക്കുള്ള ബന്ധങ്ങൾ പലപ്പോഴും അങ്ങനെയുള്ള അങ്ങനെ ഇല്ലാത്തവരുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ ആത്മീക ജീവിതത്തെ ബാധിക്കുമെന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല അല്ലേ? അത് തിരുവചനം വ്യക്തമായി പറയുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. വചനം ബൈബിൾ വ്യക്തമായിട്ട് അത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ നമ്മൾ പരാമർശിക്കപ്പെടുന്നത്. അല്ല സ്തോത്രം. എന്തുവാ? ദുഷ്ടതയിൽ ദൈവം എന്ത് ചെയ്യത്തില്ല, പ്രസാദിക്കുന്ന ദൈവം അല്ല. അടുത്ത് പറയുന്നു, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കുകയും ഇല്ല. ദുഷ്ടതയിൽ പ്രസാ എന്തുവാ ഈ ദുഷ്ടത എന്ന് പറയുന്നത്? വേദപുസ്തകത്തിൽ ദുഷ്ടത എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. എന്തുവാണ്? കരുണയില്ലാതെ, അല്ല സ്തോത്രം, അനീതിയായിട്ട്, അല്ല ദൈവത്തിന് ഹിതമില്ലാത്ത, അല്ല സ്തോത്രം, ഒരു ഒരു ദയവ് കാണിക്കാത്ത പ്രവൃത്തികൾ പലപ്പോഴും പലർക്കെതിരെയും നമ്മൾ എന്ത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. യേശുവിൻ്റെ സ്നേഹമില്ലെങ്കിൽ ദൈവസ്നേഹം എന്നൊക്കെ പറയുന്നത് അല്ല സ്തോത്രം, ഏത് തെറ്റിനെയും ക്ഷമിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. അപ്പോൾ ക്ഷമിക്കാൻ കഴിയാത്ത സ്നേഹം ഒരിക്കലും ദൈവികമല്ല, അത് ദുഷ്ടത തന്നെയെന്ന് തിരുവചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്തോത്രം. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കുക, അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കയില്ല. എന്തുവാ അഹങ്കാരം? നമുക്കറിയാം, ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കാര്യമാണ് അഹങ്കാരം. ഒരുപാട് അഹങ്കാരം എന്ന വാക്കിനകത്ത് ഒരുപാട് പല ചിന്തകളുണ്ട്. സ്തോത്രം. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, വേദപുസ്തകം പഠിപ്പിക്കുന്നു, സ്തോത്രം, നിഗളികളോട് ദൈവം എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. എന്തുവാ ഈ അഹങ്കാരം എന്ന വാക്കിന് നമ്മൾ കൊടുക്കേണ്ട മറുപടി? ഒറ്റ കാര്യമാണ്. സ്തോത്രം. നമ്മുടെ പ്രവൃത്തികളിൽ നമുക്കുള്ള കഴിവോ നമുക്കുള്ള വിദ്യാഭ്യാസമോ നമ്മുടെ അല്ല സ്തോത്രം ബുദ്ധിപരമായിട്ടുള്ള വികാസം, ഇതൊക്കെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അതിനെ നമ്മൾ പ്രശംസിക്കാറുണ്ട്. ഇതിനെയൊക്കെ അഹങ്കാരത്തിൻ്റെ ലിസ്റ്റിനകത്ത് പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെയുള്ളവരോട് ദൈവം എന്ത് ചെയ്യത്തില്ല, അല്ല സ്തോത്രം, ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ നിൽക്കയില്ല. അടുത്ത് പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം, നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും ദൈവം പകയ്ക്കുന്നു. സ്തോത്രം. ദൈവം ഒരിക്കലും അനീതിക്ക് കൂട്ടുനിൽക്കുന്ന ദൈവമല്ല. ദൈവം നീതികേടിനെ അല്ല സ്തോത്രം സപ്പോർട്ട് ചെയ്യത്തില്ല. നീതികേടിനെ ദൈവം നിശ്ചയമായി അല്ല സ്തോത്രം ഹല്ലേലൂയ തകർക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അങ്ങനെയുള്ള പ്രവർത്തികളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നവരെ ദൈവം ഒരിക്കലും ദൈവം സപ്പോർട്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, പരിശുദ്ധാത്മാവിനെ ആരാ പരിശുദ്ധാത്മാവിനെ സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ അല്ല സ്തോത്ര പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ ദുഷ്ടത പ്രവർത്തിക്കരുത്, നീതികേട് പ്രവർത്തിക്കരുത്, കർത്താവിൻ്റെ സ്തോത്ര കൽപ്പന വിട്ട് മാറാതെ അല്ല സ്തോത്ര കർത്താവിൻ്റെ കൽപ്പനയോട് ചേർന്ന് നിന്ന് കരുണ കാണിക്കേണ്ട ഇടത്ത് കരുണ കാണിച്ച് നീതി കാണിക്കേണ്ട ഇടത്ത് നീതി വെളിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുവാൻ തക്കവണ്ണം ഇട വന്നാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ അനുഗ്രഹമായി മാറും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും, അത്ഭുതങ്ങളെ ദൈവം ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.